Welcome to movie brand. ബാലതാരമായി സിനിമയിൽ എത്തിയതു മുതൽ ഇപ്പോൾ വരെയും മലയാളികൾ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന താരമാണ് kavya madhavan. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് നടി നായികയായി വന്നത്. പിന്നീട് മലയാള സിനിമയുടെ നായിക സങ്കല്പമായി മാറുകയായിരുന്നു. രണ്ട് പതിറ്റാണ്ടോളം മലയാളത്തിലെ മുൻനിര നായികയായി തന്നെ ജീവിച്ചു. മലയാള സിനിമയിലെ മുഖശ്രീയായാണ് ഇന്നും kavya madhavan അറിയപ്പെടുന്നത്. മുൻനിര നായകന്മാർക്കൊപ്പം എല്ലാം അഭിനയിച്ച kavya ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. കുടുംബകാര്യങ്ങളും മകൾ മഹാലക്ഷ്മിയുടെ കാര്യങ്ങളും എല്ലാം നോക്കി അതിന്റെ തിരക്കുകളുമായി മുന്നോട്ട് പോവുകയാണ് നടി. ഇപ്പോൾ സിനിമയിൽ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് നടി. തന്റെ വസ്ത്രവ്യാപാര ബ്രാൻഡായ ലക്ഷ്യയുടെ മോഡലായി kavya എത്താറുണ്ട്. ആ ചിത്രങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെയാണ് ഫാൻസ് ഗ്രൂപ്പിലടക്കം വൈറലാകുന്നത്. ഇപ്പോഴിതാ അത്തരത്തിലുള്ള കാവ്യയുടെ ചില ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. റോസ് സാരി ധരിച്ച് വളരെ സിമ്പിൾ ലുക്കിലാണ് kavya ഫോട്ടോയിലുള്ളത്. ചിത്രം പുറത്തു വന്നതിന് പിന്നാലെ കാവ്യയുടെ സൗന്ദര്യം തന്നെയാണ് ആരാധകർ വാഴ്ത്തുന്നത്. അന്നും ഇന്നും ഈ സൗന്ദര്യത്തിൽ അടുത്താരും എത്തില്ലെന്നാണ് ചിലരുടെ കമന്റ്. ഫോട്ടോയിൽ അതീവ സുന്ദരിയായാണ് kavya എന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. ദിലീപും കാവ്യയും ഒന്നിച്ച് അഭിനയിച്ച പല സിനിമകളിലെയും ശ്രദ്ധിക്കപ്പെട്ട ഡയലോഗുകളും ആരാധകർ കുറിക്കുന്നുണ്ട്. മാത്രമല്ല, മോഹൻലാൽ ശോഭന കോംബോയുടെ ഡയലോഗും ആരാധകർ കുറിക്കുന്നു. കാശും പുത്തനും ഒന്നും കണ്ടിട്ടല്ല, നിന്റെ ഒടുക്കത്തെ ഈ സൗന്ദര്യം കണ്ടിട്ടുമല്ല, സ്വഭാവം അറിഞ്ഞിട്ടുമല്ല, ഭ്രാന്ത് പിടിക്കുന്നത് പോലെ ഒരിഷ്ടം തോന്നി, തോന്നിയാൽ തോന്നിയതാ, മനസ്സിലായോ എന്നാണ് ഒരാൾ കുറിച്ചത്. ഇത്രയൊക്കെ സൗന്ദര്യമോ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ എന്ന് തുടങ്ങി നിരവധി പേരാണ് കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പതിവ് പോലെ വിമർശനവുമായും നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. കാവ്യയുടെ സൗന്ദര്യം പോയെന്നും പ്രായമായെന്നും ഒക്കെയാണ് ചിലരുടെ കുറ്റപ്പെടുത്തൽ. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെടുത്തിയുള്ള കമന്റുകളുമുണ്ട്. ഒന്നാം തരം കുടുംബം കലക്കിയും വഞ്ചകിയുമാണ് kavya എന്നതാണ് ചിലരുടെ അധിക്ഷേപം. ഒരു പെണ്ണിന്റെയും സഹപ്രവർത്തകയുടെയും ജീവിതം നശിപ്പിച്ചതല്ലേ, ഇങ്ങനെ കാണിക്കാൻ അപാര തൊലിക്കെട്ടി തന്നെയാണ് മറ്റൊരു കമന്റ്. ജീവിതത്തിൽ ഒരുപാട് പേരെ ചതിച്ചയാളല്ലേ, നല്ല ഒരു കുടുംബം തകർത്ത് ഉടായിപ്പ് മഞ്ജു വാര്യർ ആകാൻ നോക്കുന്നതായിരിക്കുമെന്നും കഷ്ടം. ഇങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം പതിവ് പോലെ തന്നെ kavya madhavan ഇത്തരം കമന്റുകളോടൊന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. വിവാദങ്ങളോടും വിമർശനങ്ങളോടും kavya ഇപ്പോൾ പ്രതികരിക്കാറില്ല. നിലവിൽ മകൾ മഹാലക്ഷ്മിക്കൊപ്പം ചെന്നൈയിൽ കഴിയുകയാണ് kavya. ഇടയ്ക്ക് ഷൂട്ടിനും മറ്റും പരിപാടികൾക്കുമൊക്കെയാണ് താൻ കേരളത്തിലേക്ക് യാത്ര ചെയ്യാറുണ്ടെന്ന് താരം അടുത്തിടെ പറഞ്ഞിരുന്നു. ദിലീപിനെയും കാവ്യയും വീണ്ടും ഒരുമിച്ച് കാണാൻ ആഗ്രഹമുണ്ടെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും ഇടവേള എടുത്തിരിക്കുകയാണ് താരം. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ പിന്നെയും എന്ന സിനിമയിലാണ് നടി അവസാനമായി അഭിനയിച്ചത്. ദിലീപായിരുന്നു ചിത്രത്തിലെ നായകൻ. ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ സമ്മാനിച്ച kavya madhavan ഇനിയും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച് കാണണമെന്നതാണ് മലയാളികളുടെ ആഗ്രഹം. എന്നാൽ കുടുംബജീവിതത്തിലേക്കാണ് kavya ഇന്ന് ശ്രദ്ധ നൽകുന്നത്. ഇനി സിനിമയിലേക്ക് തിരിച്ചു വരില്ലെന്നാണ് kavya അടുത്തിടെ പറഞ്ഞത്.